അപ്പോൾ ഒരു ഒരു പാട്ട്.
പാണ്ഡൻ നായുടെ പല്ലിനു ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല. പണ്ടിവനൊരു കടിയാലൊരു പുലിയെ കണ്ടിച്ചതു ഞാൻ കണ്ടറിയുന്നേ. പണ്ടിവനൊരു കടിയാലൊരു പുലിയെ കണ്ടിച്ചതു ഞാൻ കണ്ടറിയുന്നേ. കുട്ടനാടൻ കായലിൽ കെട്ടുവള്ളം തുഴയുമ്പോ പാട്ടൊന്നു പാടടി കാക്കക്കറുമ്പി. അന്തിക്കൂടം കമഴ്ത്തി ഞാൻ ഇളം കള്ള് കുടിക്കുമ്പോ പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ. കുട്ടനാടൻ കായലിൽ കെട്ടുവള്ളം തുഴയുമ്പോ പാട്ടൊന്നു പാടടി കാക്കക്കറുമ്പി. അന്തിക്കൂടം കമഴ്ത്തി ഞാൻ ഇളം കള്ള് കുടിക്കുമ്പോ പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ. പുള്ളിക്കുയിലേ പുഞ്ചക്കിനി വെള്ളം തേവണം, കള്ളിക്കുയിലേ തഞ്ചത്തിലു മീനും പിടിക്കണം. വേമ്പനാട്ട് കായൽ കരകൾ വിളിക്കുന്നു തകതിമിത് മൃദു, അമ്പിളിച്ചുണ്ടൻ വള്ളം വിളിക്കുന്നു തകതിമിത് മൃദു. കുട്ടനാടൻ കായലിൽ കെട്ടുവള്ളം തുഴയുമ്പോ പാട്ടൊന്നു പാടടി കാക്കക്കറുമ്പി. അന്തിക്കൂടം കമഴ്ത്തി ഞാൻ ഇളം കള്ളു കുടിക്കുമ്പോ പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ.
ഗാനമേളയിലൊക്കെ സ്ഥിരം ആവശ്യപ്പെടുന്നൊരു പാട്ടാണോ?
തീർച്ചയായും തീർച്ചയായും ഇളകി മറിയുന്ന പാട്ടുകളിലൊന്നാണത്.
ആളുകളിങ്ങനെ ഇളകിയും അറിയുമല്ലേ? അതെ അതെ, ഒരു എനർജിയിലേക്ക് കൊണ്ടുവരുന്ന ഒരു പാട്ട്.
തീർച്ചയായും തീർച്ചയായും
അങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഗാനമേള നമ്മൾ ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ എങ്ങനെ നമ്മളൊക്കെ ഉത്സവപ്പറമ്പിൽ നിൽക്കുമ്പോൾ കാണാമല്ലോ, അനൗൺസ് ചെയ്യും, പ്രേക്ഷകരുടെ ഭാഗത്തുനിന്ന് ഒരു കുറിപ്പ് കിട്ടിയിട്ടുണ്ട്, അതിൽ ഇന്ന പാട്ട് പാടാൻ ആവശ്യം, അങ്ങനെയൊക്കെ പറയാറുണ്ട്.
തീർച്ചയായും തീർച്ചയായും ഒത്തിരി പാട്ടുകൾ. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ കുറച്ചുകൂടെ പിന്നെ ന്യൂ ജനറേഷൻ പിള്ളേരും വന്ന് ചോദിക്കുന്നത് പഴയ പാട്ടുകൾ ചോദിക്കുന്ന ഒരുപാട് മെലോഡിയസ് ആയിട്ടുള്ള പാട്ടുകൾ, അത് നമ്മളെ അത്ഭുതപ്പെടുത്താറുണ്ട്.
ഓ ആ ഹാ ഹാ ആണല്ലേ?
കാരണം എങ്കിലും ഇപ്പം ഒരു ഗാനമേളയുടെ ഒരു പകുതി കഴിഞ്ഞാൽ പിന്നെ അടിച്ചുപൊളി പാട്ടുകളാണ് വേണ്ടത്.
ആ അതെ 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 അതെ.
ഇപ്പം.